ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കാരണം എനിക്ക് ഗാർഡനിൽ കുറച്ചധികം പണികളുണ്ട്. ഇത് എന്താ പറയുക, ഞാൻ തന്നെയാണ് കൂടുതലും ചെയ്യുക. കാരണം എൻ്റെ ഇഷ്ടങ്ങൾ കൊണ്ട് ഞാൻ വാങ്ങി പിടിപ്പിച്ച് നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുത്തിട്ടുള്ള എൻ്റെ ചെടികളും ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളും കെയർ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ കുറച്ചധികം പണികളുണ്ട്. കുറച്ചല്ല, ഓൾമോസ്റ്റ് എല്ലാ ചെടികൾക്കും തന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കണം. കാരണം ഇപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി ഇപ്പോൾ വെയിലിൻ്റെ സമയമായി, ബൊഗൈൻ വില്ലകളുടെ സമയങ്ങളായിട്ടുണ്ട്. അല്ലാതെ ഓൾമോസ്റ്റ് എല്ലാത്തരം പൂക്കളും ഉണ്ടാവുന്നത് നമ്മുടെ വേനൽ ടൈമിലാണല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇപ്പം മഴ സമയത്തൊന്നും ഞാൻ ഒരു വളവും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. പകൽ സമയത്ത് ഞാൻ ഇറങ്ങിയില്ല, കാരണം നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. വെയിലത്ത് നിന്ന് കരിഞ്ഞുണങ്ങാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ വെയിലൊക്കെ ആറിയതിന് ശേഷമേ ഞാൻ ഇറങ്ങുള്ളൂ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം കാണുന്നത് എൻ്റെ ഒരു ചെടിച്ചട്ടി താഴെ കിടക്കുന്നതാണ് കേട്ടോ. മണ്ണൊക്കെ ഫുൾ പുറത്തുണ്ട്. നോക്കിയപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വക്ക് പൊട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പൂച്ച എന്തോ വട്ടം ചാടിയപ്പോഴോ അങ്ങനെ എന്തോ ആണ് ഇത് തട്ടിപ്പൊട്ടിയതാണ്. എന്തായാലും ചെടിച്ചട്ടി മുഴുവനായിട്ടും പൊട്ടിയില്ല കേട്ടോ, അത് ഭാഗ്യം. അപ്പോൾ ഞാൻ എൻ്റെ ചെടി അതിനകത്ത് സത്യത്തിൽ ചെടി നട്ടിരുന്നതാണ്, ഉണങ്ങിപ്പോയി. എൻ്റെ ജമന്തി, വെള്ള കളർ ജമന്തി ചെടിയായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ചെടി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ചെടിച്ചട്ടി പൊട്ടിയുമില്ല കേട്ടോ. അത് കാരണം പൂച്ച എനിക്ക് മിക്കവാറും തന്നെ എന്തെങ്കിലും പണികളൊക്കെ എനിക്ക് ഒപ്പിച്ചിവിടെ തരാറുണ്ട്. അതിലിപ്പോൾ ഒന്നാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. കാരണം അവിടേക്കൊന്ന് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ താഴെ മണ്ണൊക്കെ ആകുമ്പോൾ അതവിടെ കിടന്നുകൊണ്ട് മെനകേടാവുന്നതല്ലാതെ വൃത്തിയാവത്തില്ല ഞാൻ അതിന് ശേഷം അടിച്ചു വാരിക്കഴിഞ്ഞാൽ. എന്നാൽ പിന്നെ അത് ആദ്യം തന്നെ അങ്ങ് ചെയ്യാമെന്ന് കരുതി. ഈ ഭാഗത്ത് വെച്ചിരിക്കുന്ന ചെടികൾ മാത്രം എനിക്ക് മിക്കവാറും എന്താ പറയുക, വെള്ളമില്ലാതെ ഒന്നങ്ങ് വാടി ഉണങ്ങിയൊക്കെ നിൽക്കുന്ന പോലത്തെ ഫീലാണ് കേട്ടോ മിക്കവാറും. കാരണം ഇപ്പം മഴയുടെ സമയങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് പുറത്തുള്ള ചെടികൾക്കൊന്നും എനിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഈ സൈഡ് പറഞ്ഞ നേരത്തെ ഞാൻ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പോർഷൻസ് ഗ്ലാസ് ഇട്ട് മറച്ചിരിക്കുന്നതുകൊണ്ട് ഇവിടേക്ക് വെള്ളം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴാണെങ്കിലും അതിൻ്റെ ഫേവറേറ്റ് ചെടിയുമാണ് ജമന്തി എന്ന് പറയുന്നത്. അപ്പം കുറച്ച് ചെടിച്ചട്ടിയിലെ ചെടികളൊക്കെ അങ്ങ് ചീത്തയായി പോയി കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രം എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ല, ഞാൻ ശ്രദ്ധിക്കില്ല, അതാണ് പറ്റുകയെന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒഴിക്കാത്തതല്ല. പക്ഷെ എന്നാലും ഇങ്ങനെ വാടി നിൽക്കുന്ന കാണുമ്പോൾ ഒരു വിഷമമാണ്. പൂക്കളിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ ഈ മഞ്ഞക്കുളമ്പി എന്ന് പറയുന്നത്. അത് ഞാൻ 2-3 എണ്ണം ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെ താഴേന്ന് ഇങ്ങനെ ഞാൻ കെട്ടി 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 കൊടുക്കും. അപ്പോൾ ഒറ്റ ഒരു തണ്ട് പോലെ വളർന്നിട്ട് ഇങ്ങനെ കുട പോലെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ നിർത്താൻ വേണ്ടി ഞാൻ ആദ്യമേ താഴേന്ന് ഇങ്ങനെ കെട്ടി കെട്ടി കൊടുത്ത് വന്നിരുന്നതാണ്. പക്ഷേ ചിലത് നോക്കുമ്പോൾ ഇങ്ങനെ കണ്ടോ വല്ലാതെ ഇങ്ങനെ അങ്ങ് നിൽക്കും. ഇപ്പം ഈ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ നല്ല ഇടിവെട്ടും മഴയാണ് കേട്ടോ. ഈ ഇടിവെട്ടുന്ന ശബ്ദമാണ് ഇപ്പോൾ തൊട്ട് മുന്നേ നിങ്ങൾ കേട്ടത്. ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നല്ലൊരു ഇടിവെട്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ വോയിസ് ഓവർ കൊടുക്കൽ നിർത്തിയതായിരുന്നു.
അപ്പോൾ ഞാൻ എൻ്റെ മഞ്ഞക്കൊളാമ്പിയുടെ പണിയിലായിരുന്നു. പരമാവധി ഞാനിങ്ങനെ കെട്ടി കെട്ടി മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരും. കൂടുതലായിട്ടൊക്കെ നിൽക്കുന്ന കുറച്ച് കമ്പുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇങ്ങനെ റൗണ്ടിൽ കുട പോലെ നിൽക്കുന്നത് കാണാൻ. ചില വീടുകളിലൊക്കെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മഞ്ഞക്കൊളാമ്പി നല്ല ഭംഗിയായിട്ട് പൈപ്പിലൊക്കെ വളർത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ ആക്കാനുള്ള ശ്രമമാണ് എൻ്റേത്. പക്ഷെ നടക്കുമെന്നറിയില്ല. ചിലപ്പോഴേക്ക് ഇങ്ങനെ വളഞ്ഞു പോവും, ഭാരം കൊണ്ടിട്ട് വളഞ്ഞു പോവും കേട്ടോ. ഇതെൻ്റെ ബേറാപ്പിളിൻ്റെ മരമാണ് കേട്ടോ. നട്ടിട്ട് ഏകദേശം 6 മാസം. ഇതിൻ്റെ കൂടെ നട്ട ചെടികളൊക്കെ ഏകദേശം താഴെ അങ്ങനെ അങ്ങോട്ട് വളർന്നു വരുന്നേ ഉള്ളൂ. ഇത് ഭയങ്കരമായിട്ട് അങ്ങ് വളർന്ന് ശരിക്കൊരു മരം പോലെയായി കേട്ടോ. ഇത്ര പെട്ടെന്ന് അങ്ങനെ വളരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്താണോ സൈഡിൽ കുറച്ച് കമ്പുകളൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണോ എന്തോ. നല്ല രീതിക്കൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് വന്നിരിക്കുന്നതാണ്. നശിച്ചു പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും. നല്ല രീതിക്ക് പച്ചമുളക് നമ്മൾ വെച്ചുണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതാകെ കുരുടിപ്പും ഇങ്ങനെ വേണോ വേണ്ടയോ എന്നൊക്കെ വെച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കും, വളരണോ വേണ്ടയോ എന്നൊക്കെ. അല്ലാത്തടത്തതാ നല്ല ഭംഗിയായിട്ട് പച്ചമുളക് ഉണ്ടാകും. എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചെടിയുടെ ചോട്ടിൽ തനിയെ മുളച്ച് വന്നതാണ് കേട്ടോ. അതിനകത്ത് കുറേ പച്ചമുളക് എനിക്ക് കിട്ടുകയും ചെയ്തു. നല്ല രീതിക്ക് ഉണ്ടാക്കുമ്പോൾ വളരില്ല, ശ്രദ്ധയില്ലാതെ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും നിന്ന് വളർന്നോളും. അതാണിപ്പോഴത്തെ അവസ്ഥ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കക്കടമുല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. ശരിക്കും ഈ തമിഴ്നാട്ടിലൊക്കെ കൂടുതലും മുല്ലപ്പൂ പോലെ കെട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു തരം ചെടിയാണത്. അപ്പോൾ അത് മതിലിലേക്ക് വളർത്തി ഇങ്ങനെ വിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പരത്തി വിടാമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് താഴെ പരന്ന് കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ഒരു ചുമയോ പനിയോ ഒക്കെ വന്നാൽ പനിക്കൂർക്ക തപ്പി ഞാൻ നാട് മുഴുവനും തെണ്ടി കിടക്കണം. എന്നിട്ട് ചേട്ടത്തിയുടെ വീട്ടിൽ നിന്ന് ഞാനൊരു കമ്പ് കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു ചട്ടിക്കകത്ത് നട്ട് പിടിപ്പിച്ചതാണ് ഞാൻ പനിക്കൂർക്കയൊക്കെ. ആ സമയത്തേക്കും എന്താ പറയുക, അത്യാവശ്യം നല്ല ചൂടൊക്കെയുള്ള സമയം തന്നെ, വെയിലൊന്ന് താണൂന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നാൽ എല്ലാ ചെടിക്കും കുറച്ച് വെള്ളം ഒഴിക്കാൻ തരും. കുറച്ച് നമ്മൾ ജോലി എടുത്ത് കഴിയുമ്പോഴേക്കും ഇത്തിരി റെസ്റ്റ് ആവശ്യമാണല്ലോ. അപ്പോൾ ആ റെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെടിയൊക്കെ നനച്ചു കൊടുക്കുക. അപ്പോൾ അത് നിന്നങ്ങ് നനച്ചാൽ മതിയല്ലോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പണി തുടങ്ങും. അതാണ് എൻ്റെ പരിപാടി. ഒറ്റയടിക്ക് നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കില്ല കേട്ടോ. കുറച്ച് റെസ്റ്റൊക്കെ ഇല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ ആണെങ്കിലും വെള്ളമില്ല. എന്നാൽ പിന്നെ അതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്ത അവറ്റകളെ ഇങ്ങനെ ഒന്ന് ഫ്രഷാക്കി എടുക്കാമെന്ന് കരുതി. ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഞാൻ ചോട്ടിൽ മാത്രമല്ല കേട്ടോ കൊടുക്കുക, ഞാൻ ഈ ചെടി മുഴുവനും അങ്ങ് കുളിപ്പിക്കും. നമ്മൾ ഈ കുടിക്കുന്നതും കുളിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം പോലെ തന്നെ ചെടിയുടെ ഇലകളിലേക്കൊക്കെ നന്നായിട്ടങ്ങ് വെള്ളം കിട്ടുമ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. എനിക്കെപ്പോഴും അതാണ് ഇഷ്ടം. എപ്പം ഞാനത് ചെടി നനച്ചാൽ അങ്ങനെയേ ഞാൻ ചെയ്യാറുള്ളൂ. മോൻ അപ്പോഴേക്കും ക്ലാസ്സിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ശരിക്കും റെസ്റ്റ് ചെയ്യണത്. കാരണം അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഞാനും ഒരു കപ്പ് ചായയായിട്ട് ഞാൻ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പാട്ടൊക്കെ കേട്ട് നല്ല ഉറക്കെ പാട്ട് വെച്ചേക്കും. അപ്പോൾ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് ഞാനിങ്ങനെ സമയമെടുത്താൽ ചായ കുടിക്കുള്ളൂ കേട്ടോ. എനിക്ക് എപ്പോഴും അതാണ് ഇഷ്ടം. പെട്ടെന്ന് ഓടി അലച്ചൊന്നും എനിക്ക് ചായ കുടിക്കാനൊന്നും പറ്റില്ല. സമയമെടുത്ത് ആസ്വദിച്ച് മാത്രമേ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ കേട്ടോ. അത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ ഭയങ്കര സ്ലോ ആണ്.
ചായകുടിയുടെ റെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഞാൻ പണിക്കിറങ്ങി. അപ്പോഴത്തേക്കും കേട്ടോ ആ സൈഡിലൊക്കെ അത്യാവശ്യം വെയിലുണ്ട്, എന്നാലും വെയിലിൻ്റെ കാഠിന്യം അങ്ങ് കുറഞ്ഞു കേട്ടോ. അപ്പോൾ നോക്കുമ്പോഴാണ് എൻ്റെ തായ്വാൻ പിങ്ക് പേരയിൽ വേറെ പേരയ്ക്ക ഉണ്ടായി കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് രണ്ടെണ്ണം കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടി കേട്ടോ. ഇത് വേറെ ഒരെണ്ണം കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അപ്പം തന്നെ കൊണ്ടുവന്നിട്ട് കഴുകി അപ്പം തന്നെ കഴിക്കുക. ഫ്രഷാണ്, നമ്മൾ വേറെ എന്താ പറയുക മായവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ നട്ട് വളർത്തുമ്പോൾ ഇത്തരം ആഗ്രഹങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ വെച്ചുണ്ടാക്കുന്നത്. കാരണം അങ്ങനെ ചെടിയിൽ നിന്ന് അങ്ങനെ പറിച്ച് ഡയറക്റ്റായിട്ട് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോഴേക്കും മോൻ്റെ വക എനിക്കും വേണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അവന് അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുക്കുമായിരുന്നു. അവൻ ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഞാൻ എറിഞ്ഞങ്ങിട്ട് കൊടുത്തു. ഇവിടെ വീട് പണി നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ചെടികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു കേട്ടോ. കാരണം ഈ വീട് പണിയണതിന് മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഗ്യാപ്പുകൾ എടുത്തിട്ടാണ് നമ്മൾ വീട് പണിതതെങ്കിലും ആദ്യമൊന്നും ഞാനങ്ങനെ ചെടികളൊന്നും നട്ട് വളർത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കോമ്പൗണ്ടും കാര്യങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മുതലാണ് ഞാൻ ഈ ചെടികളൊക്കെ നട്ട് വളർത്താൻ തുടങ്ങിയതും നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി കുഞ്ഞു തൈകളൊക്കെ വാങ്ങി നട്ട് പിടിപ്പിക്കുകയും ഒക്കെ ഞാൻ ചെയ്തത് അങ്ങനെയാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഇഷ്ടക്കേട് ഒന്നുമില്ല കേട്ടോ എനിക്ക്. പക്ഷേ ഈ കോമ്പൗണ്ടിൽ ഒരുപാട് ചെടികൾ ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട്. ചെടികൾ മാത്രമല്ല, ഫ്രൂട്ട് പ്ലാന്റുമല്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ടും എനിക്കത് ചെയ്ത് തീർക്കാൻ കഴിയില്ല. പതുക്കെ പതുക്കെ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ എനിക്ക് പ്രത്യേകിച്ചൊരു എൻ്റെ തോട്ടക്കാരനോ അങ്ങനെ ഒരാളൊന്നുമില്ല. ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കേട്ടോ. എനിക്കത് ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഹെൽത്തിന് വേറെ പ്രോബ്ലംസ് ഒന്നും നമുക്കില്ല എങ്കിൽ ഞാനത് ആ കാര്യങ്ങളും ഞാൻ ആസ്വദിച്ച് ചെയ്യാറുള്ളൂ. പിന്നെ വെയിലത്തൊന്നും നിന്ന് ഞാൻ കുരഞ്ഞ് വാടിക്കുരയാനൊന്നും നിൽക്കില്ല. വെയിലൊക്കെ താന്നിട്ട് നമുക്ക് സൗകര്യമുള്ള പോലെ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. അത് നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. പക്ഷെ ഒറ്റ ദിവസം കൊണ്ടൊന്നും എനിക്ക് നടക്കുന്ന കാര്യങ്ങളല്ല ഈ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെയിൽ കിട്ടേണ്ട ചെടികൾ തന്നെയാണ്. റോസ്, ചെമ്പരത്തി, മുല്ല, ചെത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇപ്പോൾ തുളസിത്തറയുടെ ഭാഗത്താണെങ്കിലും മുല്ലയും ചെത്തിയൊക്കെയാണ്. കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡോറ് തുറന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ കാണേണ്ടത് തുളസിയും മുല്ലയും ചെത്തിയും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ അവിടെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ റോസൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് വളം കൊടുത്തില്ല എങ്കിൽ അതിനകത്ത് പൂക്കളൊന്നും ഉണ്ടാവില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു പൂവൊക്കെ ആയിട്ട് നിൽക്കും. നന്നായിട്ട് നിൽക്കണമെങ്കിൽ നല്ല വളവും കൊടുക്കണം. എക്സോഡസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ റോസിൽ. ഞാനത് ഇന്നിപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല, അടുത്ത ദിവസങ്ങളിൽ ചെയ്യാമെന്ന് കരുതി. എല്ലാം കൂടി ഒരു ദിവസം നടക്കില്ലല്ലോ. ഇവിടെ ഫ്രണ്ടിൽ ഭാഗത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഡോർ പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും അതിന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ നോക്കുമ്പോൾ ഞാൻ മണ്ണൊക്കെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അത് ചീഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഞാൻ സ്റ്റാൻഡൊക്കെ അടിച്ചിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയും ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ്. എന്നാൽ പിന്നെ അവിടെയും ഒഴിക്കുമ്പോൾ നമുക്ക് എല്ലായിടത്തും ഒഴിക്കണമല്ലോ. അപ്പോൾ പൊതുവേ വെയിലും കാര്യങ്ങളും കൂടുതലായതുകൊണ്ട് ഇപ്പോൾ വെള്ളം ഒരു ദിവസം കൊടുത്തില്ലെങ്കിലും നന്നായിട്ട് അങ്ങ് കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത് ഇപ്പോൾ. എൻ്റെ തുളസിത്തറയിൽ ഞാൻ നട്ടിരിക്കുന്ന ഈ ചെടിയിൽ തുളസിയിൽ നിറയെ എപ്പോഴും ഇങ്ങനെ നിറച്ച് പൂ കുത്തും കേട്ടോ. അത് ഞാൻ എന്തോരം കട്ട് ചെയ്ത് കളഞ്ഞാലും നിറയെ പൂ കുത്തും. എന്നോട് എൻ്റെ ചാനലിലുള്ളൊരു സബ്സ്ക്രൈബർ തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനെ തുളസിയിൽ എന്താ പറയുക, ഇങ്ങനെ പൂവ് ഒരുപാട് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ കട്ട് ചെയ്യാതെ നിർത്തിക്കഴിഞ്ഞാൽ തുളസി മോശമായി ചീത്തയായി പോകും എന്ന്. അപ്പോൾ ആ സമയം മുതൽ ഞാനിങ്ങനെ ഇത് കട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. കട്ട് ചെയ്യും തോറും ഒരുപാട് ഒരുപാട് കൂടി കൂടി വരുവാണ്. അപ്പോൾ ആ കുറച്ച് ഭാഗം ഒന്ന് അവിടെ നിന്ന് കട്ട് ചെയ്യാമെന്ന് കരുതി. കാരണം കുറേ ദിവസം കുറേ നേരം പണിയെടുക്കുമ്പോൾ അതും ഒരു റെസ്റ്റ് ആവുമല്ലോ. അപ്പോൾ റെസ്റ്റിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞി പണി, അതാണിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം സന്ധ്യ വരെ ഞാൻ ജോലി ചെയ്തു. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമുണ്ട്, തിരുവാതിരയുടെ കാര്യങ്ങളുടെയൊക്കെ പ്രാക്ടീസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴും പണി നിർത്തിയിട്ട് ഞാൻ പോയി കേട്ടോ. ഇത് പിറ്റേ ദിവസം വൈകുന്നേരത്തെ പണിയാണ്, അതാണ് ഡ്രസ്സിൽ ചേഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ആ തുളസിത്തറയുടെ ഭാഗം വരെയുള്ള പണികൾ ഞാൻ കഴിച്ചു വെച്ചായിരുന്നു അന്നത്തെ ദിവസം. ഇത് ഫ്രണ്ട് ഭാഗത്തേക്ക് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെയുണ്ട് എൻ്റെ മഞ്ഞക്കൊളാമ്പി ചെടി. അപ്പോൾ അതും ഇങ്ങനെ പരന്ന് നിൽക്കുക, അതും ഞാൻ പിടിച്ച് കെട്ടി റൗണ്ടിലാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് പോരാത്തതിന് അവിടെയും വേറെ കുറേ ചെടികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം നടക്കത്തില്ലല്ലോ, കുറേശ്ശെ കുറേശ്ശെയുള്ള പണികളേ നടക്കത്തുള്ളൂ. ഏകദേശം പണികൾ ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്നിച്ച് നമുക്കിങ്ങനെ ഒരു വീഡിയോയിൽ അങ്ങനെ കാണിക്കൽ ബോറടിക്കത്തില്ലേ എല്ലാം കാണുമ്പോൾ. ഇപ്പം ഈ ഭാഗത്ത് നിൽക്കുന്നതും കുറേ ബോഗൺവില്ല ചെടികളാണ്. കാരണം ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. ഇപ്പോൾ പൂക്കളുണ്ടാവാൻ തുടങ്ങുമ്പോൾ ഇതിനകത്ത് നിറയെ പൂക്കളായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോഗൺവില്ലയുടെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടമാനം ഈ ഇലകളൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കും. അപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത്, ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്തിയ സംഭവങ്ങളിലാണ് വീണ്ടും കുറച്ച് കമ്പുകളൊക്കെ വളർന്നു. അപ്പോൾ ഞാൻ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവിടെയും വേറെ കുറേ പേരൊക്കെ കേട്ടോ. ഈ പേരയുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. കിലോ പേര, അങ്ങനെ വേറെ കുറച്ച് വെറൈറ്റി ഒരു 8 ഇനം പേരക്കൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നാണിത്. ഇത് കിലോ പേരയാണോ പിന്നെ വേറെന്താ പേരക്കയുടെ അതിൻ്റെയൊക്കെ പേര് ഞാൻ മറന്നു കേട്ടോ. പേരയുടെ പേര് ഞാൻ മറന്നുപോയി. എന്നാലും കിട്ടി കേട്ടോ. നമ്മൾ എന്താണെങ്കിലും നമുക്ക് പേരക്ക കിട്ടിയാൽ മതിയല്ലോ. അപ്പോഴത്തേക്ക് അതും പറിച്ച് നോക്കുമ്പോഴത്തേക്കും വീണ്ടും വൈകുന്നേരം നിറച്ചും എന്താ പറയുക ആകാശമൊക്കെ ഇരുട്ട് കുത്തി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് ഇപ്പോൾ മോൻ പറയുകയും ചെയ്തു, അമ്മ ഇനി പണിയൊന്നും നടക്കത്തില്ല, ദീ നല്ല മഴ വരുന്നുണ്ട്, വേഗം കയറിക്കോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ എന്നത്തെ പണി ഞാൻ അന്ന് ഈ സമയത്തൊക്കെ അങ്ങ് നിർത്തി കേട്ടോ. ഇനി അടുത്ത പണി അടുത്ത ദിവസം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഏറെക്കുറെ പണികൾ ഞാൻ തീർത്തു. ഇപ്പോൾ ഇന്നത്തെ വ്ളോഗ് എൻ്റെ ഗാർഡനിങ് വ്ളോഗാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.